ഞാനിപ്പോൾ നിൽക്കുന്ന സ്പോട്ട് നിങ്ങൾക്ക് പല ആൾക്കാർക്ക്, അതായത് നമ്മളെ വീഡിയോ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ദേ ആ കാണുന്ന വീടൊക്കെ കണ്ടോ? ലാസ്റ്റ് ടൈം നമ്മളിവിടെ വന്ന് വീഡിയോ ചെയ്യുന്ന ടൈമിൽ ആ വീടിൻ്റെ രണ്ടാമത്തെ നിലയൊന്നും പൊങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പം എന്താ ഏകദേശം ആ വീടിൻ്റെ പണി അങ്ങ് ഫിനിഷ് ആവാറായി, ആ കണ്ടീഷനിലേക്കായി. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് കമലേശ്വരത്താണ് കേട്ടോ. കമലേശ്വരം ജംഗ്ഷൻ എന്നൊക്കെ വളരെ അടുത്താണ്. അതായത് നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ മാറിയിട്ടാണുള്ളത്. കമലേശ്വരം സ്കൂളിൻ്റെ അടുത്തൂടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് കയറാം. അതുപോലെ തന്നെ വലിയ വീട്ടിൽ ലൈൻ എന്നൊക്കെ പറഞ്ഞാൽ അതുവഴി അകത്തേക്ക് കയറാം. അതുപോലെ നമുക്ക് ഒത്തിരിയധികം ഇടവഴികളുണ്ട് കേട്ടോ. ഇത് എവിടെ കൂടെ കയറിയാലും ലാസ്റ്റ് കൈരളി ഗാർഡൻസ് അങ്ങനെയൊക്കെ ചുറ്റി ചുറ്റിക്കറങ്ങി നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ പറ്റും. ഒത്തിരിയധികം വഴികളുള്ള ഒരു ലൊക്കേഷനാണ്. നമുക്ക് പരുത്തിക്കുഴി ജംഗ്ഷനിൽ നോക്കുകയാണെങ്കിൽ, അതായത് നാഷണൽ ഹൈവേയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നും ഏകദേശം അര കിലോമീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് അന്ന് രണ്ട് പ്ലോട്ടുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പ്ലോട്ട് ഓൾറെഡി സെയിലായി. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇനി നമുക്ക് ഒരു പ്രോപ്പർട്ടിയാണ് ബാക്കിയുള്ളത് കേട്ടോ. ഇതാ ഈ കാണുന്ന നാലേകാൽ സെൻറ്റ്, നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള നാലേകാൽ സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇതും വന്നിട്ട് ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതായത് അന്നത്തെ സെയിം ഓണർ തന്നെയാണ് കേട്ടോ. ഓൾറെഡി അത് സെയിലായി. നമുക്കിനി ഇതാ ഈ പ്രോപ്പർട്ടിയാണ് ബാക്കിയുള്ളത്. ചുറ്റുവട്ടത്തെല്ലാം നല്ല വീടുകളോട് കൂടിയ നല്ല അടിപൊളി ഒരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഒത്തിരിയധികം പേര് പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ കമലേശ്വരം. കാരണം കമലേശ്വരം ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസ് നമ്മൾ ഇട്ടതിനെല്ലാം ഭയങ്കര റീച്ചായിരുന്നു കേട്ടോ. കാരണം ഒത്തിരി നമുക്കിവിടെ സിറ്റിയിൽ നിന്ന് എല്ലായിടത്തേക്കും ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ മണക്കാട് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ നിന്ന് എല്ലാ അട്ടംകുളങ്ങരയായി, തമ്പാനൂരായി, അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലേക്കും ഈസി ആയിട്ട് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്കിപ്പോൾ ഈ ബൈപ്പാസ് കൂടെ വന്നതോടുകൂടി ബൈപ്പാസിലേക്ക് നമുക്കിവിടെ നിന്ന് ഈസി ആയിട്ട് ആക്സസിബിലിറ്റി ഉണ്ട്. അതായത് പരുത്തിക്കുഴി ജംഗ്ഷനിലേക്ക് നമുക്ക് ഏകദേശം അര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ തന്നെ മണക്കാട് മണക്കാട് നിന്ന് നമുക്ക് അമ്പലത്തറ പോകുന്ന ആ ഒരു മെയിൻ റോഡിലേക്ക് നമുക്ക് ഒത്തിരിയധികം വഴികളുണ്ട്. മിക്കവാറും എല്ലാ വഴികളിലൂടെയും സെയിം ഡിസ്റ്റൻസാണ് വരുന്നത്. ഈ പറഞ്ഞ ഒരു അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് പന്ത്രണ്ട് ലക്ഷം രൂപ മാത്രമാണ്. നല്ലൊരു ഓഫർ പ്രൈസാണ്, മിസ്സാക്കല്ലേ. ടോട്ടലായിട്ട് നാലേകാൽ സെൻറ്റ് സ്ഥലം. നമുക്കിനി വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ലോറി സൈറ്റാണ്. വീടിൻ്റെ പണി വന്ന് ഡയറക്റ്റ് അങ്ങ് സ്റ്റാർട്ട് ചെയ്താൽ മാത്രം മതി. നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. നിങ്ങൾ പരുത്തിക്കുഴി ജംഗ്ഷൻ വഴി കയറി വരുവാണെന്നുണ്ടെങ്കിലും വലിയ വീട്ടിൽ ലൈനാണെങ്കിലും അല്ലെങ്കിൽ കമലേശ്വരം സ്കൂളിൻ്റെ അടുത്തൂടെ വരുവാണെന്നുണ്ടെങ്കിലും ഇവിടെ നമുക്ക് ഈ കൈരളി ഗാർഡൻസ് എന്ന് പറഞ്ഞ ബോർഡ് നോക്കി വന്നാൽ മതി. കൈരളി ഗാർഡൻസിനകത്താണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നല്ല സെയിം ഡിസ്റ്റൻസ് ആണ് കേട്ടോ. പിന്നെ അല്ലാണ്ട് തന്നെ മണക്കാട് നിന്ന് വരുമ്പോഴത്തേക്കും ബലവാൻ നഗർ എന്നൊക്കെ പറഞ്ഞ് കാണാം. അതിനകത്തൂടെ കയറിയാലും നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അവിടെ നിന്നൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു എഴുന്നൂറ് മീറ്റർ അത്രയൊക്കെയാണ് ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും.